ഇന്ത്യയിലെ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും പെൻഷനില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. പെൻഷൻ ബാധ്യത എന്ന് പറയുന്നത് ശമ്പളത്തെക്കാൾ കൂടുതലാണ്. മാത്രമല്ല, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം, KSRTCയിൽ നിന്ന് പെൻഷൻ പറ്റിയ ആളുകൾ തന്നെ, KSRTC ജോലി ചെയ്ത് അതിനെ ആശ്രയിച്ച് ജീവിച്ചവർ തന്നെ പുറത്തു വന്നിട്ട് ചിലർ നിയമം പഠിക്കുന്നു അതിന് ശേഷം, അല്ലെങ്കിൽ ജോലി ഇരിക്കുമ്പോൾ നിയമം പഠിക്കുന്നു, ഈവനിങ് ക്ലാസ്സിലൊക്കെ പോയി പഠിക്കുന്നു. എന്നിട്ട് വന്ന് ഈ കോടതിയിൽ ഹൈക്കോടതിയിലൊക്കെ വന്ന് വെറുതെ കേസ് കൊടുക്കുകയാണ്. കോടാനുകോടി രൂപ. ഞാൻ എന്നും പ്രാർത്ഥിക്കും, ദൈവമേ ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് കോടതി വിധിയൊന്നും വരല്ലേ എന്ന് പ്രാർത്ഥിക്കും. കാരണം 60 കോടി, 70 കോടി, 80 കോടി, 100 കോടി രൂപ കൊടുക്കാനുള്ള ഉത്തരവുകളിങ്ങ് വാങ്ങിക്കുക. ആരാ ഇതിനകത്ത് വെളിയിൽ നിന്നുള്ള ആളാന്ന് വിചാരിക്കരുത്, നാട്ടുകാരല്ല. ഇതിൽ തന്നെ ജോലി ചെയ്ത് ഇതിലെ ശമ്പളം പറ്റി, ഇതിൻ്റെ പെൻഷൻ പറ്റി, ഇതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഏറ്റുവാങ്ങി, ഇതിനെ ചെയ്യാവുന്ന വിധത്തിലൊക്കെ നശിപ്പിച്ചിട്ട് പുറത്ത് പോയി വീണ്ടും ഇതിനെ വയസ്സുകാലത്ത് ഇതിനെ ആക്രമിക്കുകയാണ്. വെറുതെ കേസ് അങ്ങ് സുപ്രീം കോടതി വരെ കേസ് കൊടുക്കുക. വേറെ കാര്യം പിരിവങ്ങെടുക്കും, ഒരു 2000 രൂപ വെച്ച് എല്ലാവരെയും അങ്ങ് പിരിവെടുക്കും, എന്നിട്ട് അങ്ങ് കേസ് കൊടുക്കുക. കേസ് കൊടുത്ത് എന്നാൽ KSRTCയോ കറക്റ്റായിട്ട് ഇതിൻ്റെ കൃത്യമായ രേഖകൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പ് ഹാജരാകത്തില്ല. ഈ അടുത്ത കാലത്ത് ഒരു കേസ് കൊടുക്കാൻ പരിപാടിയുണ്ട് എന്ന് വിവരം കിട്ടി. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലും എടുക്കൂ എന്ന് ഞാൻ നിർദ്ദേശിച്ചു. നമ്മൾ ആലോചിക്കണം കേട്ടോ, എന്താ ഇതിനകത്ത്, എന്താ ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് അറിയാതെ ഇവിടെയുള്ള ജനങ്ങൾ ഇരിക്കാൻ പാടില്ല. ഒരു കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊരു സൂചന കിട്ടി. അപ്പം ഞാൻ KSRTC MD പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫയലെല്ലാം എടുത്ത് റെഡിയാക്കിക്കോ, കേസിന് പോകുമ്പോൾ അപ്പം തന്നെ നമ്മളും കോടതിയിലെത്തണം, രേഖകൾ കൃത്യമായി കോടതിയിൽ ഹാജരാക്കി നമുക്ക് ഈ കേസ് എതിർക്കാം, നേരിടാൻ പറ്റും. അപ്പം എന്താ ഒരു സംഭവം വേണ്ട എന്ന് എഴുതി തന്നൊരു ഡോക്യുമെൻ്റ് അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ഒരു കാരണവശാലും ഒരു സാധ്യതയില്ല. എന്ത് ചെയ്തു? ഇതുമായി ബന്ധപ്പെട്ട സർവ്വരേഖകളും തപ്പുമ്പോൾ ഒന്നും കാണാനില്ല, എല്ലാം മോട്ടിച്ച് മാറ്റി കളഞ്ഞു. ഇതെല്ലാം അടിച്ചു മാറ്റി അവിടുന്ന്, ഇതെല്ലാം അടിച്ചു മാറ്റി. ഇപ്പൊ അടുത്ത കാലത്താണ്, കഴിഞ്ഞ 2-3 മാസം മുമ്പാണ് ഈ രേഖയെല്ലാം അടിച്ചു മാറ്റിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കോടതിയെ സമീപിക്കും. നമ്മൾ നോക്കുമ്പോൾ ഒരു രേഖയില്ല. നമ്മൾ കോടതി ചെന്ന് കൈയും മലത്തി നിൽക്കും. എന്താ രേഖ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചാൽ കയ്യിലെ രേഖ മാത്രമേ ഉള്ളൂ. ശങ്കരാടിച്ചേട്ടൻ കാണിച്ച കണക്ക് കയ്യിലെ രേഖ മാത്രമേ കാണത്തുള്ളൂ. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തേക്കാൻ പറഞ്ഞു. രേഖകൾ കാണാൻ, റെക്കോർഡുകൾ മോഷ്ടിച്ചു ആരോ, ആരാണെന്ന് കണ്ടുപിടിക്കേണ്ട പോലീസാണ്. ഇന്റേണൽ വിജിലൻസിനെ അന്വേഷിക്കാനും ഏർപ്പാട് ചെയ്തു. തിരുവനന്തപുരത്തെ ചീഫ് ഓഫീസിരിക്കുന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ സാധനം മോഷണം പോയി എന്നൊരു കേസ് കൊടുക്കാൻ പറഞ്ഞു. നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, 4 ദിവസത്തിനുള്ളിൽ എല്ലാ സാധനവും ഓഫീസിൽ തിരിച്ചു വന്നു. ഈ സാധനം മുഴുവൻ എടുത്ത് കസ്റ്റഡി വെച്ച് പൂട്ടി, കേസിനൊട്ട് പോയതുമില്ല. അപ്പോൾ ഇതാണ് പരിപാടി. കേസിന് പോകുന്നതിന് മുമ്പേ സർവ്വസാധനങ്ങളും റെക്കോർഡുകളും മോഷ്ടിച്ചു മാറ്റും. ഇത് KSRTC ജീവനക്കാർക്ക് വേണ്ടിയിട്ട് കേസാന്ന് വിചാരിക്കരുത്. സുപ്രീം കോടതിയിൽ ഒരു ടയർ കമ്പനിക്കാരൻ്റെ കേസ് നടക്കുന്നുണ്ട്. ഈ കേസിലെ സർവ്വരേഖകളും മോഷ്ടിച്ചു മാറ്റി. ഹൈക്കോടതിയിൽ കേസ് തോറ്റ് KSRTC കോടിക്കണക്കിന് രൂപ കൊടുക്കേണ്ട ഒരു സ്ഥിതിയിൽ ഡൽഹിയിലെത്തുമ്പോൾ സാധനം തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ എല്ലാ സാധനവും തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം വാരിക്കൊണ്ട് സുപ്രീം കോടതി ചെല്ലുമ്പോൾ കോടതി ചോദിക്കുക, ഇത് ഇതുവരെ എവിടെ വെച്ചിരുന്നു? താഴത്തെ കോടതി കാണിച്ചില്ല, കൊണ്ടുപോകാൻ പറയുക, ഓടിച്ചു വിടുക.
നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതെങ്ങനെ നശിച്ചു എന്ന് നമ്മളെ വിചാരം ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും കുഴപ്പം കൊണ്ടാണ്, അല്ലെങ്കിൽ നാട്ടുകാരെ കുഴപ്പം കൊണ്ടാണ് എന്നൊന്നും ധരിക്കരുത്. ഇതിൻ്റെ പ്രധാന നാശത്തിൻ്റെ കാരണം എന്ന് പറയുന്ന ഈ രണ്ട് ആളുകളാണ്. ഒന്ന്, ഇതിനകത്ത് പുറത്തു പോയിട്ട് ദ്രോഹിക്കുന്നവർ, ഇതിനകത്തിരുന്നുകൊണ്ട് ഇതിലെ സാധനങ്ങൾ മോട്ടിച്ചിട്ട് കള്ളക്കേസുകൾ കൊടുത്ത് കോടതി വിധി വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളെ നശിപ്പിക്കുന്നവർ. ഒരു താഴത്തെ കോടതിയിലൊക്കെ കേസിനെ ഒരു കേസിന് ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി വരുമ്പോൾ ഊച്ചിനും ഉണ്ണിയാങ്ങയ്ക്കും കൊള്ളാത്ത വക്കീലന്മാരെ വെച്ചു കൊടുക്കും. കേരളത്തിൽ ഏത് കേസും തോറ്റുപോകുന്ന വക്കീലന്മാരെ ഒരു രക്ഷയും ആരും നാട്ടുകാരും ഒരു കേസും കൊടുക്കാത്ത വക്കീലിനെ വക്കീലായിട്ട് വയ്ക്കും. ഇങ്ങനെ ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.